ഈ കഴിഞ്ഞ ദിവസമായിരുന്നു കാവ്യയുടെ മകൾ മാമാട്ടി എന്ന് വിളിക്കുന്ന മഹാലക്ഷ്മിയുടെ പിറന്നാൾ ആഘോഷിച്ചത്. പിറന്നാൾ ദിനത്തിൽ കാവ്യ മറ്റൊരു സർപ്രൈസ് കൂടി പ്രേക്ഷകർക്കായി പങ്കുവയ്ക്കുകയായിരുന്നു. അധികമാരും ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യമാണ് കാവ്യ പറഞ്ഞത്. മകൾക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അമ്മ ശ്യാമളയും മാമാട്ടിയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങളാണ് കാവ്യ പങ്കുവച്ചത്. ഇതിനു പിന്നിൽ മറ്റൊരു സംഭവമുണ്ട്. മകളോടൊപ്പം ചിലവഴിക്കാനാണ് കാവ്യ മാധവൻ സിനിമയിൽ നിന്ന് വലിയൊരു ഇടവേള എടുത്തത്. തനിക്കൊരു കുട്ടി ജനിക്കുകയും അതിനോടൊപ്പം ജീവിതം ആസ്വദിക്കുകയുമാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പല അഭിമുഖങ്ങളിലായി കാവ്യ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. അതുകൊണ്ട് തന്നെ സിനിമയേക്കാൾ പ്രാധാന്യം തനിക്ക് ജനിച്ച കുഞ്ഞിന് നൽകി അങ്ങനെ സിനിമയെ മാറ്റി നിർത്തി. ഇപ്പോൾ മഹാലക്ഷ്മിയുടെ സ്കൂൾ ജീവിതം തുടങ്ങിയപ്പോൾ കാവ്യ തന്റെ സ്ഥാപനമായ ലക്ഷ്യയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ബിസിനസ്സൊക്കെയായി വീണ്ടും ആക്റ്റീവായി. സോഷ്യൽ മീഡിയയിലും ചെറിയ രീതിയിൽ തന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് കാവ്യ ഇപ്പോൾ പറഞ്ഞത് പുതിയൊരു അറിവായാണ് ചർച്ച ചെയ്യുന്നത്. കാവ്യയുടെ അമ്മയും മഹാലക്ഷ്മിയും ഒരുമിച്ചുള്ള ചിത്രം എന്തിനാണ് പിറന്നാൾ ദിനത്തിൽ പങ്കുവച്ചതെന്ന് ചിലർ ചോദിക്കുന്നതിന് മുന്നേ തന്നെ കാവ്യ അതേപ്പറ്റി വിശദീകരിച്ചു. അമ്മ ശ്യാമളയുടെയും മഹാലക്ഷ്മിയുടെയും പിറന്നാൾ ഒരേ ദിവസമാണെന്ന് കാവ്യ ചിത്രം പങ്കുവച്ചുകൊണ്ട് അറിയിക്കുകയായിരുന്നു. കാവ്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഈ ദിനത്തിന് ഇരട്ടി പ്രത്യേകതയുണ്ട്. കാരണം എൻ്റെ എല്ലാമെല്ലാമായ രണ്ട് ഹൃദയങ്ങളെ ആഘോഷിക്കുന്ന ദിവസമാണിത്. എൻ്റെ അമ്മയും മകളും എന്ന അടിക്കുറിപ്പോടെയാണ് കാവ്യ ചിത്രം പങ്കുവച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്തൊൻപതിനാണ് മഹാലക്ഷ്മി ജനിച്ചത്. കാവ്യയും മകളും ഇപ്പോൾ ചെന്നൈയിലാണ് താമസം. കാവ്യയുടെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് ശ്യാമളയ്ക്കും മഹാലക്ഷ്മിക്കും ആശംസ അറിയിച്ചുകൊണ്ട് കമൻറ്റുകൾ ചെയ്തിരിക്കുന്നത്.